ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്ലം കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ സോക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഓൾറെഡി കാണിച്ചിട്ടുള്ളത് കൊണ്ട് വീഡിയോ ലെങ്തി ആവുമെന്നുള്ളത് കൊണ്ടും ഞാൻ അത് കാണിക്കുന്നില്ല. അതായത് നല്ല പ്യുവർ ബട്ടറിൽ എങ്ങനെയാണ് നമ്മൾ plumcake തയ്യാറാക്കുക എന്നുള്ളതിൻ്റെ റെസിപ്പിയാണ്. രണ്ട് മൂന്ന് ടൈപ്പിൽ ചെയ്യാറുണ്ട്. ഞാൻ അതിൽ ഒരെണ്ണം മാത്രം ഇന്ന് ഒരു മെത്തേഡ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. ബട്ടറിൽ ചെയ്തത് കൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകമായ ഒരു അരോമയുണ്ട് താനും. അപ്പോൾ എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അത്ര ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പിയാണ്. ക്രിസ്മസിന് എല്ലാവരും വീട്ടിൽ കേക്കുകൾ പല വിധത്തിൽ തയ്യാറാക്കുന്നുണ്ടെന്നറിയാം. അപ്പം ഇതുപോലെ ഒരെണ്ണം കൂടെ നിങ്ങൾ തയ്യാറാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണേ. ഞാൻ ഇവിടെ butter എടുത്ത് വെച്ചിട്ടുണ്ട്. റൂം ടെമ്പറേച്ചർ ആയിരിക്കണേ butter എടുത്ത് വെക്കുമ്പോൾ. പിന്നെ നമുക്ക് വേണ്ടത് മൈദയാണ്. maida ഒന്നര കപ്പാണേ. അതിനകത്തേക്ക് നമുക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് സീവ് ചെയ്ത് മാറ്റി വെക്കണേ. അത് റെഡിയാക്കി രണ്ട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. മുട്ട മൂന്നെണ്ണമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കുറേ നാളായിരുന്നു ഞാൻ പ്ലം കേക്കിൻ്റെ ഇടണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഇന്നാണ് എനിക്കിന്ന് സമയം കിട്ടിയത്. അതിനകത്തേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വനില എസൻസും മിക്സഡ് ഫ്രൂട്ട് എസൻസും കൂടെ ചേർത്ത് കൊടുക്കണം. മിക്സഡ് ഫ്രൂട്ടിൻ്റെ എസൻസ് ഒഴിക്കുമ്പോൾ കൂടി പോകരുത് കേട്ടോ. കൂടി പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കുത്തൽ പോലെയുള്ള ചുവയായിരിക്കും. നമുക്കത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. നന്നായിട്ട് നല്ല പതഞ്ഞ് പൊങ്ങി വരുന്നിടം വരെ നമുക്കത് ബീറ്റ് ചെയ്തതിനകത്തേക്ക് butter മെൽറ്റ് ചെയ്തത് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. മെൽറ്റഡ് butter വേണേ ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് മിക്സഡ് ഫ്രൂട്ട് ജാം. ഇനി നമ്മൾ ലോ സ്പീഡിൽ വേണേ, അതായത് butter ഇട്ട സമയം തൊട്ട് നമ്മൾ ബീറ്റ് ചെയ്യുന്നത് ലോ സ്പീഡിലായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് താന്നു പോകും. അതിനകത്തേക്ക് maida ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് എടുക്കണേ. ഇനി നമുക്ക് നമ്മുടെ കാരമൽ സിറപ്പ് പ്ലം കേക്കിന് നല്ലൊരു കളറ് കിട്ടാൻ നമുക്ക് ഷുഗർ ചേർക്കുമ്പം നമ്മുടെ സാധാരണ ഷുഗർ അല്ലാതെ ബ്രൗൺ ഷുഗർ ആണെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നല്ല കളറ് കിട്ടും.
ഇനി ഞാനിവിടത്തേക്ക് സിനമൺ പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് അതും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്രൂട്ട്സ് ആദ്യം ഞാൻ സോക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സിക്സ് മന്ത്സ് മുന്നേ ചെയ്ത് വെച്ചതാണിത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോൾ ഇതെടുക്കുമ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടുന്നത്. ഇനി അത് ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രൂട്ട്സ് ഇടുമ്പോൾ തീരെ കുറച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ അടിയിലേക്ക് പോകും, താഴ്ന്നു പോകും, നമുക്ക് കിട്ടത്തില്ല മുകൾ ഭാഗത്തൊന്നും. അതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് ഇരിക്കണം. അപ്പോഴേ നമുക്ക് ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ അളവൊക്കെ നമുക്ക് തന്നെ നിശ്ചയിക്കാം. നന്നായിട്ട് കൂടുതൽ വേണം. ചില പിള്ളേർക്കൊക്കെ ഫ്രൂട്ട്സ് ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല. ഇനി ഞാനിതൊരു ഇതുപോലെയുള്ളൊരു പേപ്പർ മോൾഡിലേക്കാണ് cake ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള സൈസിലും ഷേപ്പിലും ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ ബേക്കറിയുടെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന അടുത്ത് ഷോപ്പിൽ പോയാൽ നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ആ മോൾഡിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സും ഒക്കെ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ മനോധർമ്മം പോലെ ഒന്നുമില്ലാതെ ഇട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനെല്ലാം ചെയ്ത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓവ ഓരോരുത്തരുടെയും ഓവനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ കേക്കിൻ്റെ ബേക്കിംഗ് ടൈം ഒക്കെ. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സൂപ്പറായിട്ട് നമ്മുടെ plumcake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പക്ഷെ നമ്മൾ plumcake ഉണ്ടാക്കി അപ്പോഴേ തന്നെയൊന്നും ഇത് കഴിക്കാൻ പറ്റത്തില്ല. പറ്റത്തില്ല മീൻസ് അത് രണ്ട് ദിവസമൊക്കെ വെച്ചിട്ടിരുന്ന് കഴിക്കുമ്പോഴാണ് അതിൻ്റെ തനതായ ഫ്ലേവറിൽ നമുക്ക് കഴിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അന്ന് തന്നെ കഴിക്കുന്നതിലും കുറച്ചുകൂടെ നല്ലത് അതാണ്. ഇനി ഞാനിതും കൊണ്ടൊന്ന് റമ്മും കൊണ്ടൊന്ന് സോക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ cake കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് കുറച്ച് ദിവസമൊക്കെ കൂടുതലൊക്കെ ഇരിക്കാനൊക്കെ. ആ കൂടുതൽ കാണുന്നത് ഗീ കേക്കാണ് കേട്ടോ. ഇതൊക്കെ ഒരു പാർട്ടിക്ക് പോകേണ്ടതാണേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ പ്ലം കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.